ഞാൻ സ്നേഹത്തിനും ആദരത്തിനും അർഹനാണ്. എനിക്ക് എൻ്റെ കഴിവുകളിൽ ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ ശക്തനും ആത്മവിശ്വാസമുള്ളവനുമാണ്. എൻ്റെ മനസ്സ് വിശുദ്ധിയാലും സമാധാനത്താലും നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ചിന്തകൾ എല്ലായ്പ്പോഴും പോസിറ്റീവായവയാണ്. എൻ്റെ ചിന്തകൾ എല്ലായ്പ്പോഴും നന്മയാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതം സന്തോഷത്തിലും സമൃദ്ധിയിലും നിറയ്ക്കുന്നു. ഞാൻ എപ്പോഴും പുതിയ അവസരങ്ങളെ സ്വീകരിക്കുന്നു. എൻ്റെ ഹൃദയം സ്നേഹത്തിലും കരുണയിലും നിറഞ്ഞിരിക്കുന്നു. എനിക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മറികടക്കാനുള്ള ശക്തിയുണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ സാക്ഷാത്കരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിലും ശക്തിയിലും വിശ്വാസം പുലർത്തുന്നു. എനിക്കെല്ലാം സാധ്യമാക്കാൻ ധൈര്യമുണ്ട്. എൻ്റെ ജീവിതം പ്രതിദിനം വളർച്ചയുടെ പാതയിലാണ്. ഞാൻ എൻ്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും മുന്നോട്ടു പോകുകയും ചെയ്യുന്നു. എൻ്റെ ഉള്ളിലെ ശക്തി എന്നെ എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ സഹായിക്കുന്നു. ഞാൻ എപ്പോഴും ഉന്മേഷത്തോടെയും വിശ്വാസത്തോടെയും മുന്നോട്ടു പോകുന്നു. എൻ്റെ ചിന്തകൾ എനിക്ക് ശക്തിയും പ്രചോദനവും നൽകുന്നു. ഞാൻ എൻ്റെ ആന്തരിക ശാന്തിയെയും സന്തോഷത്തെയും അംഗീകരിക്കുന്നു.
എൻ്റെ ജീവിതത്തിലെ എല്ലാം നിയന്ത്രിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് ആത്മാർത്ഥതയോടെ മുന്നേറുന്നു. എൻ്റെ ഉള്ളിലെ കരുത്ത് എല്ലാം സാധ്യമാക്കാൻ എന്നെ സഹായിക്കുന്നു. ഞാൻ ഓരോ ദിവസവും പുതിയ നേട്ടങ്ങൾ സാക്ഷാത്കരിക്കുന്നു. എൻ്റെ വിജയങ്ങളെ ആഘോഷിക്കാൻ എനിക്ക് കഴിവുണ്ട്. എൻ്റെ മനസ്സിൽ സ്ഥിരമായ ആത്മവിശ്വാസമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കും സമൃദ്ധിക്കും വളർച്ചയ്ക്കും പ്രാധാന്യം കൊടുക്കുന്നു. എൻ്റെ ഹൃദയം നന്ദിയാലും സന്തോഷത്താലും നിറഞ്ഞു കവിയുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ പൂർണ്ണമായും തയ്യാറാണ്. എൻ്റെ ചിന്തകൾ എനിക്ക് നവീനമായ ആശയങ്ങൾ നൽകുന്നു. ഞാനാണ് എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നത്. എനിക്ക് എൻ്റെ ചുറ്റിലുമുള്ള എല്ലാ അവസരങ്ങളെയും പ്രയോജനപ്പെടുത്താനുള്ള ധൈര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും നിറഞ്ഞു കവിയുന്നു. ഞാൻ എൻ്റെ എല്ലാ ചെറിയ വിജയങ്ങളെയും ഗൗരവത്തോടെ സ്വീകരിക്കുന്നു. എനിക്കെല്ലാ വെല്ലുവിളികളും നേരിടാനുള്ള ധൈര്യമുണ്ട്. ഞാൻ എൻ്റെ ഉള്ളിലെ നിത്യമായ പ്രകാശത്തെ വിശ്വസിക്കുന്നു. ഞാൻ ഓരോ ദിവസവും എൻ്റെ മനസ്സിൽ ഊർജവും പ്രത്യാശയും നിലനിർത്തുന്നു. എൻ്റെ ജീവിതം സ്നേഹത്താലും കരുണയാലും നിറഞ്ഞു കവിയുന്നു. ഞാൻ എൻ്റെ ഓരോ നിമിഷത്തിലും സന്തോഷം കണ്ടെത്തുന്നു. എൻ്റെ ഹൃദയം എപ്പോഴും തുറന്നിരിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് പുതിയ ചിന്തകളും ആവേശവും കടന്നുവരുന്നു.
എനിക്കെൻ്റെ ജീവിതത്തിലേക്ക് പുതിയ ചിന്തകളും ആവേശവും വരുത്താൻ കഴിവുണ്ട്. ഞാൻ എൻ്റെ ഉള്ളിലെ ശക്തിയെ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഓരോ ദിനത്തെയും പ്രചോദനമായി കാണുന്നു. എനിക്കെൻ്റെ സന്തോഷം സ്വന്തം മനസ്സിൽ നിന്നുണ്ടാക്കാൻ കഴിവുണ്ട്. എൻ്റെ ആത്മാവ് സമാധാനത്തിലും കരുത്തിലും ആഴമേറിയതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ അവസരങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നു. എനിക്കെൻ്റെ ഹൃദയത്തെ എപ്പോഴും സ്നേഹം കൊണ്ട് നിറയ്ക്കാനുള്ള കഴിവുണ്ട്. ഞാൻ എൻ്റെ ഓരോ ലക്ഷ്യത്തെയും കൈവരിക്കാൻ ഉത്സാഹത്തോടെ മുന്നേറുന്നു. എൻ്റെ മനസ്സിലെ ആത്മവിശ്വാസം എനിക്ക് ശക്തി നൽകുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും എനിക്ക് വിലപ്പെട്ടതാണ്. എൻ്റെ ഉള്ളിലെ പ്രകാശം എനിക്ക് വഴികാട്ടിയാണ്. എനിക്കെൻ്റെ ശരീരത്തിലും മനസ്സിലും സംതൃപ്തിയാണ്. എൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്. ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുകയും വളരുകയും ചെയ്യുന്നു. എനിക്കെൻ്റെ പാതയിൽ മികച്ച മാറ്റങ്ങൾ വരുത്താനുള്ള കഴിവുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും പുതിയ സാധ്യതകളുണ്ടാവുന്നു. എൻ്റെ മനസ്സ് സമാധാനത്താലും സന്തോഷത്താലും നിറഞ്ഞു കവിയുന്നു. എനിക്കെൻ്റെ വിജയങ്ങളെ വലുതായി കാണാനുള്ള ധൈര്യമുണ്ട്. ഞാൻ എൻ്റെ ചിന്തകളെയും പ്രവൃത്തികളെയും അത്യന്തം ഉത്സാഹത്തോടെ സ്വീകരിക്കുന്നു. എൻ്റെ ആത്മാവ് എല്ലാ സാഹചര്യത്തിലും വിശ്വാസം നിലനിർത്തുന്നു. എനിക്കെൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പൂർണ്ണമായ ഉറപ്പും വിശ്വാസവുമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളിലെയും പ്രയാസവും പ്രതിസന്ധികളും മറികടന്ന് മുന്നോട്ടു പോകുന്നു. എൻ്റെ മനസ്സിലെ പ്രത്യാശ എനിക്ക് ഒരുപാട് ശക്തി നൽകുന്നു. എനിക്കെൻ്റെ ജീവിതം ഇഷ്ടമുള്ളതുപോലെ രൂപപ്പെടുത്താനുള്ള കഴിവുണ്ട്.
എൻ്റെ ജീവിതത്തിൽ ഞാൻ തികഞ്ഞ ആത്മസംതൃപ്തി അനുഭവിക്കുന്നു. എൻ്റെ ഉള്ളിലെ കരുത്ത് എനിക്ക് പുതിയ പുതിയ മുന്നേറ്റങ്ങൾ നൽകുന്നു. ഞാൻ എൻ്റെ ഓരോ ദിവസവും ഉത്സാഹത്തോടെ തുടങ്ങുന്നു. ഞാൻ എൻ്റെ മനസ്സിലെ എല്ലാ സംശയങ്ങളെയും സ്വതന്ത്രമായി വിടുന്നു. എൻ്റെ ഹൃദയം സന്തോഷത്താലും കരുണയാലും നിറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലെ സമൃദ്ധിയെയും വിജയങ്ങളെയും കാണുന്നു. എൻ്റെ മനസ്സിലെ ചിന്തകൾ തെളിഞ്ഞതാണ്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നു. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ ഉള്ളിലെ സ്നേഹം എനിക്ക് പ്രചോദനമാണ്. ഞാൻ എൻ്റെ എല്ലാ ദൈനംദിന പ്രവൃത്തികളിലും സന്തോഷം കാണുന്നു. ഓരോ ദിവസവും ഓരോ പുതിയ അവസരങ്ങൾ എൻ്റെ മുന്നിലേക്ക് വരുന്നു. ഞാൻ എൻ്റെ ഉള്ളിലെ പ്രകാശം ലോകം മുഴുവനിലേക്കും പടരാൻ അനുവദിക്കുന്നു. എൻ്റെ ചിന്തകൾ എനിക്ക് ആത്മവിശ്വാസം പകരുന്നു. ഞാൻ എൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ പൂർണ്ണമായി സ്വീകരിക്കുന്നു. എൻ്റെ എല്ലാ ലക്ഷ്യങ്ങളും നേടാനുള്ള താക്കോൽ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എൻ്റെ ഓരോ ദിവസവും സന്തോഷത്തോടെയും നന്ദിയോടെയും ജീവിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്കാവശ്യത്തിലധികം പണം എളുപ്പത്തിലും പല വഴികളിലും ഒഴുകി വരുന്നു. ഞാൻ സമൃദ്ധിയുടെ ആകർഷണ ശക്തിയാണ്. എൻ്റെ ചിന്തകളും പ്രവൃത്തികളും എന്നിലേക്ക് ധനം ആകർഷിക്കുന്നു. പണം സ്വാഭാവികമായി എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാനതിനെ സന്തോഷത്തോടെയും നന്ദിയോടെയും സ്വീകരിക്കുന്നു.
എൻ്റെ മനസ്സ് സമൃദ്ധിയെയും ധനസമ്പത്തിനെയും ആകർഷിക്കാൻ തുറന്നിരിക്കുന്നു. എനിക്ക് എൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാനും സമ്പത്തിനെ ആകർഷിക്കാനുമുള്ള എല്ലാ ശക്തിയുമുണ്ട്. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഞാൻ പൂർണ്ണമായും സജ്ജനാണ്. എൻ്റെ ആത്മവിശ്വാസം എൻ്റെ ജീവിതത്തെ ഉയർത്തുന്നു. ഓരോ വെല്ലുവിളിയെയും ഞാൻ ഓരോ അവസരമായി കാണുന്നു. എൻ്റെ ഉള്ളിലെ ശക്തി എന്നെ ഉയർന്ന നിലയിലേക്ക് എത്തിക്കുന്നു. എൻ്റെ മനസ്സ് സമൃദ്ധിയുടെയും സൗഭാഗ്യത്തിൻ്റെയും വാതിലുകളായി തുറന്നിരിക്കുന്നു. ഞാൻ എൻ്റെ എല്ലാ ശ്രമങ്ങളെയും വിജയത്തിലേക്ക് നയിക്കുന്നു. എൻ്റെ ജീവിതം ഓരോ ദിനവും പുതിയ ഉയർച്ചകളിലേക്ക് തുറക്കുന്നു. എനിക്ക് ഉയർന്ന വിജയത്തിനുള്ള കഴിവും അർഹതയുമുണ്ട്. എൻ്റെ മനസ്സിലെപ്പോഴും പുതിയ ആശയങ്ങൾ ഉരുത്തിരിയുന്നു. ഞാൻ എൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് സ്ഥിരതയോടെയും ആത്മാർത്ഥതയോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നേറുന്നു. എൻ്റെ ആത്മാവ് എന്നും ഉയർച്ചയുടെയും വളർച്ചയുടെയും പാതയിലാണ്. എൻ്റെ ചിന്തകൾ എൻ്റെ വിജയത്തിനുള്ള ശക്തിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ അനന്തമായ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. എൻ്റെ ആത്മവിശ്വാസവും പ്രചോദനവും എനിക്ക് മുന്നോട്ടു പോവാനുള്ള വഴി തെളിക്കുന്നു. എൻ്റെ മനസ്സിലെ ഉയർന്ന ആശയങ്ങൾ എൻ്റെ ജീവിതം മാറ്റിമറിക്കുന്നു. ഞാൻ എൻ്റെ ഉള്ളിലെ പ്രകാശം വഴി എൻ്റെ പാത തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും ഉയർച്ചയുടെ ഒരു പുതിയ വാതിൽ തുറക്കുന്നു. ഈ മനോഹരമായ ജീവിതം നൽകിയതിന് ആത്മാർത്ഥമായി ഞാൻ നന്ദി പറയുന്നു. Thank you.
നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ എന്തൊക്കെ വന്നാലും ആ ലക്ഷ്യത്തിൽ നിങ്ങൾ ഉറപ്പായും എത്തിച്ചേരും. നിങ്ങൾക്കതിനുള്ള കഴിവും ശക്തിയും അർഹതയുമുണ്ട്. ഈ പ്രപഞ്ചം എത്രയും വേഗം അതിനനുവദിക്കട്ടെ.